ആറ്റിങ്ങലിൽ നടന്ന വോട്ടർ പട്ടിക ക്രമക്കേടിന് പിന്നിൽ സി പി ഐ എമ്മും ബി ജെ പിയുമെന്ന് യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ്. രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു. ജനാധിപത്യത്തെ എങ്ങനെ തകർക്കാമെന്നതിൽ ഗവേഷണം നടത്തുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ജനാധിപത്യത്തെ എങ്ങനെ തകർക്കാൻ കഴിയും എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് മാർക്സിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ ബി ജെ പി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങൽ ഞാൻ പാർലമെൻറ്റിൽ മത്സരിക്കാൻ എത്തുന്ന സമയത്ത് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തിയപ്പോഴാണ് ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടുകൾ കണ്ടെത്തുവാൻ കഴിഞ്ഞത്. ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തിലധികം കള്ളവോട്ടുകൾ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിലനിൽക്കുകയായിരുന്നു. അപ്പോൾ ആ കള്ളവോട്ടുകൾ നിലനിർത്താനുള്ള നടപടികൾ സ്വീകരിച്ചത് അത് രണ്ട് കൂട്ടരുമുണ്ട്, ബി ജെ പിയുമുണ്ട്, അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുമുണ്ട്. രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്.